ഏത് ബജറ്റ് വരുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നതാണ് എയിംസ് പ്രഖ്യാപനം ഉണ്ടാകുമോ ഇല്ലയോ.
എയിംസ്.
ഇത്തവണ അത് ഉണ്ടാകുമോ എന്ന് നമുക്കറിയാം. ഇന്ന് എന്തായാലും മണിക്കൂറുകൾക്ക് കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യും. കോഴിക്കോട് കിനാലൂരിലെ എയിംസ് പ്രഖ്യാപനത്തിന് കാതോർക്കുകയാണ് മലയാളികൾ. എയിംസിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയിട്ടും ഇതുവരെ കേന്ദ്രം കനിയാത്തതാണ് പ്രതിസന്ധി.
അപ്പൊ ഇത്തവണ ബജറ്റിൽ എയിംസ് ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.
2014 ജൂലൈ 10-നാണ് അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി കേരളത്തിനായി എയിംസ് വാഗ്ദാനം ചെയ്യുന്നത്. വർഷം 10 കഴിഞ്ഞു. കേരളത്തിന്റെ എയിംസ് സ്വപ്നത്തിന് ഇതുവരെ ചിറകുമുളച്ചിട്ടില്ല. ഓരോ തവണ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് ഈ മോഹം ഉദിക്കുമെങ്കിലും മണിക്കൂറുകളുടെ ആയുസ് മാത്രമുള്ള ആഗ്രഹമായി അത് പൊലിഞ്ഞതാണ് കഴിഞ്ഞ നാളുകളിൽ നാം കണ്ടത്. ഇത്തവണ ആ സ്വപ്നത്തിന് ചിറക് മുളയ്ക്കുമോ എന്നതാണ് ആരോഗ്യ കേരളം ഉറ്റുനോക്കുന്നത്. കേരളം എയിംസിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തുകയും നടപടിക്രമങ്ങളെല്ലാം പാലിച്ച് രേഖാമൂലം കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ അനുകൂല നടപടി കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങൾക്കും എയിംസ് ഇതിനകം അനുവദിച്ചിട്ടും വളരെ നേരത്തെ ഇതിനായി ശ്രമം നടത്തുന്ന കേരളത്തിന് കടുത്ത അവഗണനയാണ് ഉണ്ടായത്. കിനാലൂരിൽ KSIDCയുടെ പക്കലുള്ള 150 ഏക്കർ ഭൂമി ആരോഗ്യവകുപ്പിന് കൈമാറിയും ഇതിനു പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് 100 ഏക്കറോളം ഭൂമി ഏറ്റെടുത്തുമാണ് 250 ഏക്കർ എയിംസിനായി കോഴിക്കോട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. 24 കോഴിക്കോട്.